RUSHDHAMOL RUSHDHAMOL. ഈ പാട്ടിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ കുഴപ്പമാക്കിയിട്ടും കാര്യമില്ല. ഓക്കെ. അപ്പൊ കുറച്ച് മൊയ്ലാ കുട്ടികൾ അവരെ ചങ്ങായിന്റെ കല്യാണത്തിന് എടുത്തൊരു പാടിയൊരു സോങ്ങാണ് ഇങ്ങനെ വൈറലായത്. അപ്പൊ ഇതിലെന്നാ തെറ്റ്? ഇതിലൊരു മ്യൂസിക് ഇല്ല. BHURDHA വൈത്തിന്റെ മജ്ലിസിൽ വെച്ചിട്ട് ഈ ഒരു പാട്ട് പാടിക്കും പോലെ ചങ്ങായിന്റെ കല്യാണത്തിന് അവർക്ക് ചങ്ങായിമാർക്ക് പാട്ട് പാടിക്കൂടാ? ഇതിലെന്നാ തെറ്റ്? ഇവലെ കൊട്ടി ആഘോഷിക്കുന്ന ഇപ്പൊ എല്ലാവരും. ഇതിലൊരു തെറ്റില്ല. പിന്നെ അതിലൊരു വേർഡ് വന്നിട്ടുണ്ട്, എന്ത്? കാണാ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്നു. അതെന്നാ കല്യാണം കഴിച്ചാൽ പല സ്ഥലത്ത് കാശ്മീർ മറ്റേ ഉഗാണ്ട എല്ലായിടെയും കൊണ്ടുപോകും, അവിടെ പലതും കാണുന്നുണ്ടാവും, അത് കാണിച്ചു കൊടുക്കുന്ന. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരോട് എനിക്കെന്താ പറയല്ല, നിങ്ങൾക്കെല്ലാം പോയിട്ട് പണി നോക്കിക്കോളൂ.
സ്റ്റേജിൽ പ്രസംഗിക്കാൻ വിഷയം കിട്ടാതെ വിഷമിക്കുന്ന ഉസ്താദുമാരോടും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊന്നും വ്യൂസ് കിട്ടാതെ വിഷമിക്കുന്ന ചാനൽ തീനികളോടും എനിക്ക് പറയാനുള്ളത്, ഒരു കുടുംബത്തെ നിങ്ങൾ കോഞ്ഞാട്ടാക്കരുത്. വിവാഹം കഴിഞ്ഞ് സന്തോഷിക്കേണ്ട ഒരു കുടുംബത്തിനെ നിങ്ങൾ ദുഃഖത്തിലാഴ്ത്തരുത്. ഇങ്ങനെ പേരുകൾ റുഷ്ദമോളും സഖാബിയുടെയും പേരുകൾ എടുത്തു പറഞ്ഞ് ഒരു കുടുംബത്തെ അപമാനിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പൊക്കൂടെ?
എന്താ മുല്ലമാർക്ക് പാട്ട് പാടിക്കൂടാ? മ്യൂസിക് ഇട്ടിട്ട് എത്ര ആള് പാട്ട് പാടുന്നുണ്ടോ? മ്യൂസിക് ഇട്ടിട്ട് അതിന് നിങ്ങൾ പറ. പിന്നെ കുറെ പിന്നെ വയലു പറയുന്ന മുല്ലമാർ ഇറങ്ങിക്കിട്ട് ഇവലെ കുറ്റം പറയാ. നിങ്ങൾക്ക് ഒരു മണ്ണാൻ കെട്ടി അറിഞ്ഞൂടാ. നിങ്ങൾ വലിയ മൂപ്പന്മാരായിട്ട് എന്ത് വയലു പറയുന്നത് അതിനെ മാന്യമായിട്ട് പറയാ. ഞാൻ പറയുന്നില്ല, ബാക്കി നിങ്ങൾക്ക് ആടുന്ന് കിട്ടും.
ആ കുടുംബം വല്ലാത്ത വിഷമത്തിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ആത്മവിശ്വാസത്തോടെ ഇരിക്കുക, ജനങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. റുഷ്ദ മോൾക്കും സഖാവിക്കും സോഷ്യൽ മീഡിയയുടെ മംഗളാശംസകൾ നേരുകയാണ് ചെയ്യേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.